പലപ്പോഴും മുന്നണിക്കുള്ളിൽ തിരുത്തൽ ശക്തിയായിട്ട് നിന്നിട്ടുള്ളത് CPI ആയിരുന്നു ഈ പറഞ്ഞ നേതാക്കളുടെയൊക്കെ ഒരു സമയത്ത്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ എന്ത് നിലപാട്? കാര്യം ഉച്ചയ്ക്ക് അടിയന്തര യോഗം ചേരുന്നു എന്നൊക്കെ പറയും. മൊത്തം കാര്യം പ്രവർത്തകരാകെ അല്ലെങ്കിൽ AISF ആയാലും AIYF ആയാലും ഈ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. പക്ഷെ അതിനെതിരെ ശക്തമായൊരു വാക്ക് പറയാൻ binoy വിശ്വത്തിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല, CPI അശക്തരായിട്ടുണ്ട്. CPI ഈ അധികാരത്തിൻ്റെ തണലിൽ നിന്ന് വളരാൻ ശ്രമിച്ച് എല്ലാ മൂല്യങ്ങളും ബലി കഴിച്ചുകൊണ്ട് നിന്നതിൻ്റെ പരിണത ഫലമാണ് ഏറ്റവും അധികം ആഭ്യന്തര വിഷയങ്ങൾ നേരിടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി CPM മാറുന്നു. കൂട്ടപലായനമാണ് CPI-യിൽ നിന്ന് മറ്റ് കക്ഷികളിലേക്ക് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ CPIയെ ഇതോടെ ഇന്നലെയോടുകൂടി CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇറലവൻ്റ് ആണ് ഇനിയും കേരളത്തിൽ. ഒരു പ്രസക്തിയുമില്ല, അപ്രസക്തമായി മാറുന്ന ഒരു ധാർഷ്ട്യമാണ് ഇന്നലെ കണ്ടത്. അതിന് CPIക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്നേ പറയാനുള്ളൂ.
ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് മറ്റൊരു വിഷയം. അന്ന് ഈ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടൊക്കെ ചർച്ച നടത്താൻ പോയിട്ട് ആദ്യം ഇറങ്ങി വന്ന് പറഞ്ഞത് SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങ് ഘോരഘോരം പറഞ്ഞതാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അത്തരത്തിൽ പ്രതികരിക്കുന്ന ആൾ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഈ കാര്യത്തിൽ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഒരു ഗവൺമെൻറ്റിന് ആദ്യം പറഞ്ഞ നിലപാടില്ലായ്മ. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളെല്ലാം വിളിച്ചിരുത്തിയിട്ട് ഞങ്ങളിത് നടപ്പിലാക്കത്തില്ലെന്ന് ഉറപ്പ് കൊടുത്ത ഒരു ഗവൺമെൻറ്, അതിന് വീമ്പ് പറഞ്ഞുകൊണ്ട് SFI അടക്കം ഞങ്ങളുടെ നിർദ്ദേശം ഗവൺമെൻറ് അംഗീകരിച്ചു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ അവരെ വിളിച്ചൊന്ന് ചർച്ച ചെയ്ത് ഇന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഒപ്പിടുന്നു എന്നെങ്കിലും പറയാനുള്ള ഒരു മര്യാദ ഒരു ഗവൺമെൻറ് കാണിക്കണ്ടേ? അന്നേരം അവരുടെ മുമ്പിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രസക്തമല്ല, CPI പ്രസക്തമല്ല, കേരളത്തിൻ്റെ ജനത പ്രസക്തമല്ല, കേരളത്തിൻ്റെ മതേതരത്വം പ്രസക്തമല്ല. അന്നേരം ഈ നിലപാടില്ലായ്മ തന്നെയാണ് ഈ എത്ര വാഴ്ത്തിപ്പാടി ഇരട്ട ചങ്കെന്നൊക്കെ പറഞ്ഞാലും നിലപാടുകൾ കൊണ്ടാണല്ലോ ഒരാൾ ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത്. അതില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ?
ഈ മന്ത്രിമാരെ പിൻവലിക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളിലേക്കൊക്കെ CPI പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, കഴിഞ്ഞ നേരത്തെ UDF convener തന്നെ C Achutha Menon ഒപ്പം നിന്ന കാര്യമൊക്കെ ഓർമ്മപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു വരികയാണെങ്കിൽ എങ്ങനെ RSP നോക്കി കാണുന്നു?
അല്ലല്ല, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. CPI ഇന്നത്തെ CPIക്ക് അതിനുള്ള ശേഷിയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി എന്തേലും ചെപ്പടി വിദ്യ കാണിച്ച് ഇതിൽ നിന്ന് തലയൂരാൻ നോക്കുന്നു എന്നല്ലാതെ ഈ നയങ്ങളെ എതിർക്കാനുള്ള ശേഷിയോ തൻ്റേടമോ ഇന്നത്തെ CPI നേതൃത്വത്തിനില്ല. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷ അതിൽ വെക്കുന്നില്ല.
ഇന്നലെ ഈ CPI ചർച്ച ചെയ്യുന്ന അതേ സമയമാണ് അവിടെ പോയി ഒപ്പിടുന്നത്. അപ്പം binoy viswom അതിനകത്ത് പറയുന്നത് ഞങ്ങളോട് മുന്നണിയോട് ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കാതെ ഒപ്പിടില്ല എന്ന് MV Govindan ഉറപ്പ് നൽകിയത്. അപ്പൊ ഇത് ആരും അറിയാതെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും കൂടി ചെയ്തു എന്നുള്ളതാണോ, സംസ്ഥാന സെക്രട്ടറി പോലും അറിയാതെ?
അല്ല, CPIയോട് സഹതപിക്കുന്നതിനോടൊപ്പം തന്നെ സഖാവ് MA ബേബിയോടും സഹതപിക്കുന്നു. അദ്ദേഹവും മിനിഞ്ഞാന്ന് പറഞ്ഞു CPIയെ കേൾക്കും, കേട്ടിട്ടേ തീരുമാനമെടുക്കത്തുള്ളൂ. അന്നേരം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് എന്ത് സ്ഥാനം എന്നുള്ളതുകൂടെ തെളിഞ്ഞിരിക്കുകയാണ്.
TP Ramakrishnan ഇപ്പോഴും പറഞ്ഞ് CPI ചർച്ച ചെയ്യുന്നു ഇപ്പം.
ഇനി ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്താ ചർച്ച ചെയ്യാനാ? ഒപ്പിട്ട് ഇന്ന് ഇനി മാറാനൊക്കത്തില്ലല്ലോ, വലിച്ചീറി കളയാനൊക്കെ പോയിട്ട്. ഒപ്പിട്ട് കഴിഞ്ഞ് ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് ASFന്റെ പ്രസ്ഥാനം വന്നത് മുട്ടുകുത്തി യാചിക്കുന്നതിനേക്കാൾ നല്ലത് നിവർന്നു മരിക്കുന്നതാണ്. പക്ഷെ അവർ ആ വിദ്യാർത്ഥികൾക്ക് ആ നിലപാടുണ്ട്. പക്ഷേ CPI സംസ്ഥാന നേതൃത്വത്തിന് അങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കാലമായി മുട്ടിലെഴിഞ്ഞ് അങ്ങ് ശീലിച്ചു പോയി. നേരെ നിൽക്കണമെന്നുള്ളൊരു ആഗ്രഹം പോലും CPIയുടെ ലീഡർഷിപ്പിനുള്ളതായി കാണുന്നില്ല. മുട്ടിലിഴയാൻ വിധിക്കപ്പെട്ടവർ, അങ്ങനെ ശീലിച്ചു പോയവർ എന്നുള്ളതേ അതിന് പറയാനുള്ളൂ.
ഇതിപ്പോ ഈ NEP എന്തായാലും നടപ്പിലാക്കണം. ആ സമയത്ത് ഇനി കേന്ദ്രം പറയുകയാണ് ഗാന്ധിജി മരിച്ചതല്ല അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കേണ്ടി വരും.
അല്ല, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന ദോഷം വസ്തുതാപരമായി വിലയിരുത്തി കഴിഞ്ഞാൽ ചരിത്രം വളച്ചൊടിക്കുന്നു എന്ന് മാത്രമല്ല, ശാസ്ത്രം പഠിപ്പിക്കുന്നതിൽ നിന്നോട്ട് പിന്നോട്ട് പോവുകയാണ്. പാഠ്യാവലിയിൽ നിന്ന്, ശാസ്ത്രത്തെ നിന്ന് ഒരു സമൂഹത്തെ അകറ്റുന്ന പാഠ്യരീതിയാണ്. അതിൽ CPM പറയുന്നതാണ്, CPIയും പറയുന്നതാണ്, കോൺഗ്രസും പറയുന്നത്, എല്ലാവരും പറയുന്നത്, ഇന്ത്യ രാജ്യത്ത് പുരോഗമനപരമായി ചിന്തിക്കുന്നവരെല്ലാം പറയുന്നതാണ്. ചരിത്രം വളച്ചൊടിക്കുന്നത് മാത്രമല്ല, ശാസ്ത്രബോധം സൃഷ്ടിക്കുന്നതിന് പകരം അതിൽ നിന്ന് മാറ്റി ഒരു തലമുറയെ വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇവർക്ക് ഈ മതപരമായിട്ടുള്ള വികാരം വളർത്തിയെടുത്ത് ഒരു സമൂഹത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഭയാനകമായ ഒരു സാഹചര്യം ഇതിൻ്റെ പിന്നിൽ നിൽക്കുമ്പോൾ ഇവർക്ക് എന്ത് നിലപാടാണ്? എന്ത് നിലപാട്? എന്തും പഠിപ്പിക്കാമല്ലോ. ഇവിടെ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തെന്ന് മാത്രമല്ല, എന്തും പഠിപ്പിക്കാമല്ലോ. അതിനൊരു മടിയുള്ളവരല്ലല്ലോ ഈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ദൗർഭാഗ്യകരമാണ്, അതല്ല ഒന്നും പറയാൻ.
നേരത്തെ തന്നെ.